നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ രണ്ട് രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ തമ്മിൽ നടക്കുന്ന ചർച്ചയിൽ കേരളം ഒരു പ്രധാന ചർച്ചാ വിഷയം ആകുക. അത് വെറും ഒരു ചർച്ചാ വിഷയമല്ല, മറിച്ച് കേരളത്തിന് മുന്നിൽ വാ തുറന്ന് നിൽക്കുന്ന ഒരു വലിയ അപകടത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച തന്നെയായി അത് മാറുക. അങ്ങനെ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചർച്ച ചെയ്യുന്നത് മറ്റൊന്നുമല്ല, criptocurrency വിഷയത്തെക്കുറിച്ചും ക്രിപ്റ്റോ കറൻസിയും അന്താരാഷ്ട്ര തലത്തിലുള്ള തീവ്രവാദ ബന്ധത്തെക്കുറിച്ചും അതിൽ കേരളം എങ്ങനെ ഒരു പ്രധാന കേന്ദ്രമായി മാറുന്നു എന്നുള്ളതിനെക്കുറിച്ചുമാണ്. അന്താരാഷ്ട്ര തലത്തിൽ നടന്ന രണ്ട് ചർച്ചകളെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. ആദ്യത്തേത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൻ്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയും ഇസ്രായേലിൻ്റെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയും തമ്മിൽ ഒരു ചർച്ച നടന്നതായി റിപ്പോർട്ടുണ്ട്. ആ ചർച്ചയിൽ യഥാർത്ഥത്തിൽ മൊസാദിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന ചർച്ചയാണ് എന്ന് പറയപ്പെടുന്നു. ആ ചർച്ചയിൽ മൊസാദിൻ്റെ അധികൃതർ ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വളരെ കൃത്യമായ ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വിവരങ്ങൾ അവർക്ക് യാദൃച്ഛികമായി ലഭിച്ചതാണ് എന്ന് പറയേണ്ടി വരും. കാരണം അന്വേഷണം ആ വിഷയത്തിലായിരുന്നില്ല. അന്വേഷണം നടന്നത് കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി ഹമാസിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനുള്ളിൽ നടന്ന തീവ്രവാദത്തെക്കുറിച്ചാണ്. ആ തീവ്രവാദ ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അത് അങ്ങനെ ഒരു തീവ്രവാദി ആക്രമണം നടന്ന ശേഷം, ഭീകരാക്രമണം നടന്ന ശേഷം israel കാര്യമായി തന്നെ തിരിച്ചടിക്കുകയാണ് ഗസയിൽ. അത് വലിയ തോതിൽ സംഘർഷത്തിന് വഴിവെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഘർഷം ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മറുവശത്ത് israel വളരെ കൃത്യമായി അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നത് എങ്ങനെ ഹമാസിന് ഇങ്ങനെ ഇത്രയും വലിയ വിപുലമായ ആക്രമണം സംഘടിപ്പിക്കാൻ സാധിച്ചു, ഇതിന് പിന്നിലുള്ള പണം എവിടെ നിന്നാണ്. ആ അന്വേഷണമാണ് അവസാനം ഈ criptocurrency ഏർപ്പാടുകളിൽ എത്തിച്ചേർന്നത്. criptocurrency ഏർപ്പാടുകളിൽ എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ വഴികൾ 2021 മുതൽ 2023 ജൂലൈ വരെ, ജൂലൈ കഴിഞ്ഞ് തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വളരെ പെട്ടെന്ന് അവസാനിക്കുകയും അതിനേതാനും മാസങ്ങൾക്ക് ശേഷം ജൂലൈ ടു ഒക്ടോബറിൽ ഈ വലിയ ഭീകരാക്രമണം ഇസ്രായേലിനുള്ളിൽ നടക്കുകയും ചെയ്തു. ഈ criptocurrency ഏർപ്പാട് ആര് വഴിയാണ് എന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് ചിന്തിക്കുക, ഇത് സിറിയയാണ് ഇതിൻ്റെ പിന്നിൽ, തുർക്കിയാണ് ഇതിൻ്റെ പിന്നിൽ, അവിടെയൊക്കെ ബേസ് ചെയ്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്നാണ് ഇതുവരെ ആൾക്കാർ ചിന്തിച്ചു പോന്നിരുന്നത്. മൊസാദും അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. മൊസാദിന് കുറച്ച് പുതിയ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഘടനയെ മുൻനിർത്തിയാണ് വലിയ തോതിൽ criptocurrency ഏർപ്പാടുകൾ നടന്നിട്ടുള്ളതെന്നും അതിൻ്റെ ഭാഗമായിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ എന്ന ISK എന്ന് പറയുന്ന ഭാരതത്തെ വളരെ കൃത്യമായി ഒരു ടാർഗറ്റായി കാണുന്ന ഒരു ഇസ്ലാമിക ഭീകര സംഘടന, ആ സംഘടനയും ഉണ്ട് എന്നും സിറിയയിലെ വളരെ പ്രധാനപ്പെട്ട ചില വ്യക്തികൾക്കും സംഘടനകൾക്കും ഇതുമായി ബന്ധമുണ്ട് എന്നുമാണ് മൊസാദ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ ട്രാൻസാക്ഷനിലൂടെ നമ്മൾ പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വലിയൊരു തുകയാണ് 2 വർഷം കൊണ്ട് ഈ തീവ്രവാദി ഗ്രൂപ്പിന് ഉണ്ടാക്കാൻ സാധിച്ചത്. ഈ തീവ്രവാദി ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇത് ഒരു വ്യക്തിയോ ഒരു സംഘടനയോ അല്ല, ഒരു വലിയ നെറ്റ്വർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറിയയിലും അതേപോലെ മലേഷ്യയിലും പോലും ഇവർക്ക് ബന്ധങ്ങളുണ്ട്. ഈ നെറ്റ്വർക്ക് വഴി ഈ 2 വർഷം കൊണ്ട് ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും ഇവർ സമാഹരിച്ചത് ഏതാണ്ട് 130 മില്യൺ US ഡോളറാണ്. 130 മില്യൺ US dollar എന്ന് പറയുമ്പോൾ അത് ഭാരതത്തിലെ കറൻസിയിൽ കൺവേർട്ട് ചെയ്താൽ തലകറങ്ങുന്ന എമൗണ്ടാണ്. ഇത്ര വലിയ എമൗണ്ടാണ് 2 വർഷം കൊണ്ട് ഈ വലിയ നെറ്റ്വർക്ക് സമാഹരിച്ചിരിക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് ഇതിലേക്ക് പൈസ നൽകിയവരുണ്ട്, തട്ടിപ്പുകളിലൂടെ സമാഹരിച്ച പണവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ പണം മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ നെറ്റ്വർക്ക് ഉപയോഗിച്ചു എന്നാണ് വിവരം ഇപ്പോൾ ലഭിക്കുന്നത്. എങ്ങനെയാണ് അറിഞ്ഞുകൊണ്ട് ഈ പൈസ നൽകുന്നത്? അറിഞ്ഞുകൊണ്ട് ഈ പൈസ നൽകുന്നതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ ISK എന്ന് പറയുന്ന സംഘടനയുണ്ട്. ഈ സംഘടനയുടെ ഒരു വോയിസ് ഓഫ് ഖൊറാസാൻ എന്ന് പറയുന്ന ഒരു മാസികയുണ്ട്. ആ മാസികയിൽ തന്നെ QR code വെച്ച് ഇവർ പണം പിരിച്ചിരുന്നു. പണ്ട് കാലത്ത് കശ്മീരിൽ തീവ്രവാദം വലിയ ശക്തമായി നിന്നപ്പോൾ കശ്മീർ തീവ്രവാദി സംഘടനകൾ ആരും ഇത്തരം ആധുനിക മാർഗങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. അവർ ഹാർഡ് ക്യാഷ് തന്നെ മേടിക്കുകയായിരുന്നു അവരുടെ രീതി. അതിനായി അവർക്ക് പാകിസ്ഥാൻ്റെയും ISIയുടെയും ഒക്കെ സഹായമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ കുറേ കൂടി ആധുനികവൽക്കരിച്ചിട്ടുണ്ട്. അവർ QR കോഡൊക്കെ ഉപയോഗിച്ച് ആൾക്കാരിൽ നിന്ന് പണം പിരിക്കുന്നുണ്ട്. ഈ പണം പിരിച്ച അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി ഈ പണം കൊടുത്ത എല്ലാ വ്യക്തികളെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ 2 രഹസ്യാന്വേഷണ ഏജൻസികളുടെ മീറ്റിംഗ് തന്നെ ഇത്തരം കേസുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം ഭാരതത്തിൽ നിന്നുള്ള പ്രവാസികളായ നിരവധി ആൾക്കാർ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഖൊറാസാൻ ISKക്ക് ഈ QR code വഴിയൊക്കെ പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ അന്വേഷണം ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരത്തിൽ കേരളം എങ്ങനെ വരുന്നു എന്നുള്ളതും കൂടി വിശദീകരിക്കേണ്ടത്. കേരളത്തിൽ ഈ പറയുന്ന ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നിരന്തരമായി വാർത്തകളാകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു ഒറ്റക്കോളം ന്യൂസിൽ ഒരു വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടാണ് ഈ വാർത്തകളെല്ലാം നമ്മളുടെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണ തട്ടിപ്പ് പോലെ ക്രിപ്റ്റോ തട്ടിപ്പ് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ഒരു മാസം മുമ്പ് കൊടുവള്ളിയിലെ ഒരു മുനിസിപ്പൽ കൗൺസിലർ തന്നെ മഹാരാഷ്ട്ര പോലീസ് വന്ന അയാളെ അറസ്റ്റ് ചെയ്തു. അഹമ്മദ് യൂനസ് എന്നോ മറ്റോ ആണ്, അഹമ്മദ് യൂനസ് ആണെന്ന് തോന്നുന്നു. ഒരു മാസം മുമ്പ് ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്തത് വാർത്തകളിൽ വന്നിരുന്നു. അത് കഴിഞ്ഞ ഏപ്രിൽ 8-ാം തീയതിയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ മറ്റൊരു വാർത്ത അനുസരിച്ച് കഴിഞ്ഞ ഒക്ടോബറിൽ കോഴിക്കോട്ട് നിന്നും ക്രിപ്റ്റോ കറൻസി ഏർപ്പാട് പ്രകാരം 2.85 കോടി രൂപ, ഏതാണ്ട് 3 കോടി രൂപ തട്ടിപ്പ് ഉണ്ടായി. ജൂലൈയിൽ തിരുവനന്തപുരത്ത് നിന്നും സമാനമായ രീതിയിൽ വലിയൊരു തുക അപഹരിച്ചതായിട്ട് വാർത്തകൾ വന്നു. ഇതെല്ലാം ഒറ്റപ്പെട്ട വാർത്തകളായി, ഒറ്റക്കോളം വാർത്തകളായിട്ട് കടന്നു പോവുകയാണ് പതിവ്. പക്ഷേ ഇങ്ങനെ തട്ടിപ്പിലൂടെ സമാഹരിക്കുന്ന എല്ലാ പണവും തീവ്രവാദത്തിലേക്ക് പോകുന്നു എന്നല്ല. പക്ഷേ ഇതിലെ ഒരു വലിയ വിഭാഗം തീവ്രവാദ പ്രവർത്തനങ്ങളെ ഫണ്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്, ഡൈവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മൊസാദ് പോലെയുള്ള ഏജൻസികളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. ഇതിൽ കേരളത്തിന് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. കാരണം കേരളത്തിലെ പ്രവാസികൾ ഈ ഒരു വിഷയത്തിൽ വലിയ തോതിൽ ഏർപ്പെടുന്നു എന്നുള്ള ഒരു ശങ്ക മൊസാദ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി പങ്കുവച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിട്ടുള്ള വിവാദങ്ങളെക്കുറിച്ച്, കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റുകളെക്കുറിച്ച്. പോയ ആൾക്കാരേക്കാൾ കൂടുതൽ ആൾക്കാർ, നിരവധി ആൾക്കാർ ഈ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ആശയങ്ങൾ പേറി നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കുന്നുണ്ട്. അവർ സ്കൂളുകൾ നടത്തിയിട്ടുണ്ട്, പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. വലിയ തോതിൽ പണപ്പിരിവും നടന്നിട്ടുണ്ടാകണം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ആൾക്കാരെ നിരീക്ഷിക്കുമ്പോൾ കേരളത്തിലേക്ക് ഈ ക്രിപ്റ്റോ കറൻസി നെറ്റ്വർക്കിൻ്റെ വലിയ തോതിലുള്ള വ്യാപനം നടക്കുന്നതായിട്ട് സംശയിക്കുന്നതിൽ തെറ്റില്ല. എന്ന് മാത്രമല്ല, മൊസാദുമായിട്ടുള്ള ഈ ചർച്ചയിൽ വളരെ ഉയർന്നു കേട്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ISK പോലെ, ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള തീവ്രവാദി സംഘടനകൾ അവരുടെ ലോഞ്ച് പാഡ് മാറ്റുകയാണ് എന്നുള്ളതാണ്. നേരത്തെ കാശ്മീരായിരുന്നു ഇവരുടെ എല്ലാം ഫോക്കസ് എങ്കിൽ ഇപ്പോൾ സൗത്ത് ഏഷ്യയാണ്. ഏഷ്യയിൽ തന്നെ, സൗത്ത് ഏഷ്യയിൽ തന്നെ ഭാരതമാണ്, ഭാരതത്തിൽ തന്നെ തെക്കേ ഇന്ത്യയാണ്. തെക്കേ ഇന്ത്യയിൽ ആവശ്യത്തിന് പണം ചെലവഴിക്കാൻ ഇപ്പോൾ ഇവരുടെ കയ്യിൽ ഈ ഇത്രയും വലിയ ധനശേഖരണം ഉണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. 130 മില്യൺ US ഡോളറാണ് ഇവരുടെ കയ്യിലുള്ളത്. ഇത് ഹമാസിൻ്റെ ഒക്ടോബർ 7-ൻ്റെ ആക്രമണത്തിന് വേണ്ടി മാത്രം സമാഹരിച്ചതല്ല എന്ന് വളരെ വ്യക്തമാണ്. ഈ പണം മറ്റ് തീവ്രവാദി സംഘടനകൾക്കും മറ്റ് ഭീകരപ്രവർത്തനങ്ങൾക്കും രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും വേണ്ടി ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഇതിനെ അടിവരയിടുന്ന മറ്റൊരു യോഗത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അത് യുണൈറ്റഡ് നേഷൻസിൻ്റെ Counter Terrorism Committee Executive Directorate CTED എന്ന് പറയുന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി, എക്സിക്യൂട്ടീവ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ മാർച്ചിൽ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ പറഞ്ഞ 4 പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെ അടിവരയിടുന്നതാണ്. അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ക്രിപ്റ്റോ കറൻസി നെറ്റ്വർക്കിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന താവളമായി സിറിയ മാറുന്നു എന്നാണ് പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ criptocurrency network വഴിയുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് സൗത്ത് ഏഷ്യയാണ്, ദക്ഷിണേഷ്യയാണ് എന്ന് ഈ യോഗത്തിൽ അവരുടെ ഫൈൻഡിങ്ങിൽ, അവരുടെ റിപ്പോർട്ടിലുണ്ട്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മൂന്നാമത് സ്റ്റേബിൾ കോയിൻസ് ആണ് ക്രിപ്റ്റോ കറൻസിയിൽ ഇവർ ഏറ്റവും പ്രിഫർ ചെയ്യുന്നതെന്നും ക്രിപ്റ്റോ കറൻസി പോലെയുള്ള ഇടപാടുകളിൽ കൂടുതൽ സുരക്ഷ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള ഗവേഷണത്തിലാണ് ഈ തീവ്രവാദ ഭീകരവാദ സംഘടനകളൊന്നുമാണ് ഈ പറയുന്ന യുണൈറ്റഡ് നേഷൻസിൻ്റെ കൗണ്ടർ ടെററിസം കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഡയറക്ടറേറ്റിൻ്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഭീകരമായ, വളരെ വലിയ തോതിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന, ഭാരതത്തെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചും, ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന പല തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുണ്ട്, വിഘടനവാദ പ്രവർത്തനങ്ങളുണ്ട്, വിഘടനവാദത്തെ പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുന്ന നിരവധി പ്രവർത്തനങ്ങളുമുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ പണം ചെലവഴിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് ജോർജ് സോറോസിൻ്റെ സംഘടനയും സോറോസിൻ്റെ പണവും മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊരു ഭാഗം കൂടിയുണ്ട്. ക്രിപ്റ്റോ കറൻസി നെറ്റ്വർക്കിൻ്റെ വലിയ തോതിലുള്ള ടെറർ ഫണ്ടിങ്. ക്രിപ്റ്റോ കറൻസിയുടെ ടെറർ ഫണ്ടിങ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഈ പറയുന്ന വിവരങ്ങളിൽ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും വലിയ തോതിൽ ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയമാണ്. പക്ഷേ കേരളത്തിൽ ഒരു തരത്തിലും ചർച്ചയാവാൻ സാധ്യതയില്ലാത്ത വിഷയമായതുകൊണ്ട് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. നമസ്കാരം.